ഹലോ, അതെ, ഗാനഭൂഷണം സതീഷ് കൊച്ചിൻ സ്പീക്കിംഗ്.
മറ്റവനില്ലേ, അവനെ വിളിക്ക്.
മറ്റവനെയും മറിച്ചവനെയും ഒന്നും വിളിക്കാൻ പറ്റില്ല. അതെ, കൊച്ചിൻ ബ്രദേഴ്സിലെ ഒരു ബ്രദറാ ഞാനും. എന്ത് കാര്യം ഉണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി.
എന്നാ പറയാം.
പറയൂ.
എടാ പന്നക്കഴിവീറുടെ മോനെ, നിന്നെയൊക്കെ ഉണ്ടല്ലോ തല്ലി കയ്യും കാലും ഒടിച്ചു.
ഇതായിരുന്ന കാര്യം. അതെ, ഞാൻ മറ്റവനെ വിളിക്കാം, മറ്റവനെ വിളിക്കാം. ഗിരീഷ് കൊച്ചിൻ, ഒരു ഫോണുണ്ട്.
ആരടാ
നിന്റെ ഏതോ ആരാധകനാണെന്നാ തോന്നുന്നേ.
ഈ ആരാധകരുടെ ഓരോ ശല്യേ? എടാ, നമ്മൾ രണ്ടുപേരും ഒരുമിച്ചല്ലേ കഥ പറയുന്നത്?
അതെ,
എന്നിട്ട് എനിക്ക് മാത്രം എന്താ എത്ര അധികം ആരാധകര്?
ഞാനും അതാ ആലോചിക്കുന്നത്.
ഞാൻ വേണേ കുറച്ചു പേരെ നിനക്ക് തരാം.
എനിക്ക് വേണ്ട, നീ തന്നെ മൊത്തമായിട്ടങ്ങ് എടുത്തോ. ചെല്ലേ.
ഓ, അവരവരുടെ സാധനങ്ങൾ അവരവർ തന്നെ സൂക്ഷിക്കുന്നതാണ് നല്ലത്.
എന്തേ?
അല്ലെങ്കിൽ ചിലപ്പോ ചില ചുവന്ന ബനിയനിട്ട് തെണ്ടികൾ ബിൽക്രീം എടുത്ത് തേക്കും. Yes, Ganabhushanam Girish Cochin speaking.
കള്ള കഴിവേറി.
ഹലോ,
ഞാൻ സോമന, കലാക്ഷേത്ര കൺവീനർ.
ആ ചേട്ടനായിരുന്നോ? ഞാൻ വിചാരിച്ച ചേട്ടനല്ലെന്ന്.
മതിയടാ പറഞ്ഞത്. അഡ്വാൻസ് എന്ന കാശുമായിട്ട് എത്രയും പെട്ടെന്ന് നീ ഇവിടെ എത്തണം. മനസ്സിലായോടാ ചെറ്റേ?
ചേട്ടാ,
ചേട്ടൻ.
നല്ല ബെസ്റ്റ് ആരാധകനല്ലേ? ആരായിരുന്നു അത്?
അടുത്ത ആഴ്ച നമ്മുടെ പരിപാടി ബുക്ക് ചെയ്തിട്ടുള്ള കമ്മിറ്റിക്കാരാ.
അതെ, എന്താ അയാൾ പറഞ്ഞത്?
ഒന്നി കഴിവറുടെ മോനെ, അടിച്ചെന്നെ കണ്ണിയങ്ങളെയും എന്നാ അയാൾ പറഞ്ഞത്. എത്രയും പെട്ടെന്ന് അഡ്വാൻസ് ആയിട്ട് അങ്ങോട്ട് ചെല്ലാൻ.
ഓ, എന്നാ വേഗം ചെല്ല്.
നീയും വാ.
അയ്യോ, ഞാനിപ്പോ ഒന്നും ശരിയാവില്ല. നമ്മുടെ സുമതി ഇല്ലേ, അവൾ എന്നെ രാവിലെ നോക്കി ഒന്ന് ചിരിച്ചു. കുറച്ച് കഴിഞ്ഞൊന്ന് മുട്ടി നോക്കണം, ചിലപ്പോ വീഴാൻ സാധ്യതയുണ്ട്.
പൗഡർ ഇടാതെ മുട്ടിയാ മതിര കരിമുട്ടി.
കളേഴ്സ് എത്തി. ഹലോ,
എന്താടി?
ദേ ആ വായി നോക്കി അവിടെ നിൽപ്പുണ്ട്. കാലത്ത് കോളേജിൽ പോകുമ്പോ നിന്നിരുന്ന അതേ നിപ്പ്. പോടാ പട്ടി.
വണ്ടി നിന്റെ അച്ഛൻ.
അയ്യേ, പോവാ.
അയ്യേ, പോകാം പോകാം.
നല്ല ടയറ്, നല്ല സീറ്റ്, ബെസ്റ്റ് വണ്ടി.
നീ ഇങ്ങനെ സങ്കല്പിച്ച് ഓരോന്നും വിളക്ക പിടിച്ച് സുഖിച്ചിരുന്നോടാ. കണ്ണി കണ്ട കമ്മിറ്റിക്കാരെ ചീത്തയാക്കാൻ ഞാൻ ഉണ്ടല്ലോ.
അവര് പിന്നെയും ചീത്ത പറഞ്ഞ?
ആ,
ഇതെന്താ അവരിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പ്രോഗ്രാം കഴിഞ്ഞിട്ടില്ലല്ലോ.
കഥാപ്രസംഗം വേണ്ട, മിമിക്സ് പരേഡ് മതി എന്നവർ തീരുമാനിച്ചു.
എന്നാ പിന്നെ അത് പറഞ്ഞാ പോരെ, അതിനിങ്ങനെ തെറി പറയണോ?
എന്റെ ഒരു നമ്പർ പൊളിഞ്ഞതാടാ.
ഏത് നമ്പര്?
നമ്മുടെ കഴിഞ്ഞ 10-15 പരിപാടി ഉഗ്രനായിരുന്നു എന്നും നമുക്ക് നോട്ടുമാല കിട്ടിയായിരുന്നു എന്നൊക്കെ ഞാനൊരു കാച്ചി കാച്ചി.
ഛേ, എന്നിട്ടിപ്പോ അതൊക്കെ നുണയാണെന്ന് അവരറിഞ്ഞല്ലേ?
അത് മാത്രമല്ല, കഴിഞ്ഞ നമ്മുടെ 1-2 പരിപാടിക്ക് ചീമുട്ടയേറി കിട്ടിയ കാര്യം ഏതോ തെണ്ടി അവിടെ ചെന്ന് പറഞ്ഞടാ.
പിന്നെ ഛേ, ഏത് തെണ്ടിയാ ഈ പച്ചക്കളഞ്ഞെന്ന് പറഞ്ഞത്? ഒരു പരിപാടിക്ക് നമുക്ക് ചീഞ്ഞ തക്കാളി അറിയില്ലേ കിട്ടിയത്?
ആ,
അപ്പൊ കഴിഞ്ഞ പരിപാടിക്ക് നമ്മളെ ഓഡിയൻസ് ഓടിച്ചിട്ട് തല്ലിയത് ഒക്കെ അവരറിഞ്ഞാ?
എല്ലാം അറിഞ്ഞടാ.
അതെ, അപ്പൊ നമുക്ക് തല്ല് കിട്ടായിരുന്ന മഹാഭാഗ്യ.
അത്ര വലിയ മഹാഭാഗ്യമൊന്നും നമുക്കില്ല മോനെ.
അതെന്ത്?
അഡ്വാൻസ് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അടി ഉറപ്പാ. ഫുഡ് അടിക്കട്ടാ കാട്ടുവാസി. ഓ, കഞ്ഞി കുടിച്ചിട്ട് കുളിക്കാം. ഈശ്വര, ഇവരിതൊന്നും ഉണ്ടാക്കിയില്ലേ? എടാ വൃത്തികെട്ടവനെ,
പച്ച മഞ്ഞ കളർഫുൾ.
അവന്റെ ഒരു ഒടുക്കത്തെ ബൈനാകുലർ.
ഒട്ടിക്കരുത്, ഒട്ടിച്ചു വെച്ചിരിക്കുക.
കഞ്ഞി ഉണ്ടാക്കില്ലടാ.
ഇല്ല,
മനുഷ്യനാണെങ്കിൽ കുറച്ചിന് ആത്മാർത്ഥ വേണം.
ആത്മാർത്ഥതയിട്ട് പുഴുങ്ങിയാൽ കഞ്ഞിയാവില്ല. അതിന് അരി എന്ന് പറയുന്ന സാധനം വേണം.
അരിയില്ലേ?
അരിയില്ല.
എന്നാ നിനക്ക് കുറച്ച് ചായയെങ്കിലും തിളപ്പിച്ചോടായിരുന്നോ?
ചായപ്പൊടിയും പഞ്ചസാരയും ഇല്ലാതെ ചായ ഉണ്ടാക്കാൻ ഞാൻ മാജിക് ഒന്നും പഠിച്ചിട്ടില്ല.
ഓ, എന്ത് ചോദിച്ചാലും ഇല്ല ഇല്ല ഇല്ല. എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെന്ന് നിന്റെ തിരുനാക്ക് വിളച്ചൊന്ന് പറയടാ.
ആ, എന്നാ ഉണ്ട്, ഒരു സാധനമുണ്ട്.
മരച്ചീനി?
ഏയ് അയ്യയ്യേ, നല്ല നല്ല വിശപ്പുണ്ട്.
ഓ, കപ്പലണ്ടി. നല്ല
കുറച്ച് വേണോ?
അതാവശ്യത്തിലത് എൻ്റെ തന്നെ ഉണ്ട്.
എന്നാ കുറച്ചുകൊണ്ട് ഈ ബാങ്ക് ഇട്, നമുക്ക് വിശപ്പില്ലാത്തപ്പോ എടുക്കാമല്ലോ.
ചായക്കടയിൽ പോയാലോ?
അവിടെ പോകാൻ പറ്റില്ല, പറ്റുകൂടൂല.
എന്നാ നമുക്ക് വേറെ കടയിൽ പോവാം. നിന്റെ 25 രൂപയില്ല, അതിങ്ങെടുക്കടാ.
ആ രൂപയ്ക്ക് ഞാൻ ഫെയർ ആൻഡ് ലവ്ലി വാങ്ങിച്ച് തേച്ച്. എന്തേ? അയ്യമ്മോ,
ഫെയർ ആൻഡ് ലവ്ലി നീയൊക്കെ വിളിക്കണമെങ്കിൽ വല്ല കുമ്മായ ചോളേക്കറി കിടക്കടാ.
അതും ഞാൻ പരീക്ഷിച്ചു നോക്കി.
ഓ, വിശന്നിട്ട് കുടല് കരിയുന്ന മണം.
കുടലിന്റെ അല്ല, നല്ല ദോശയുടെ മണമാ.
ദേ, വിശന്നിരിക്കുമ്പോ ഒരുമാതിരി വൃത്തികേട് പറയരുത്.
ദോശ എന്ന് പറഞ്ഞ വൃത്തികേടാ, ശരിക്കും ദോശയുടെ മണമാ ഇത്.
എടുക്ക്.
ദോശ ദോശ, ചൂട് ദോശ തരാവടി, ആക്രാന്തം കാണിക്കാതെ.
ആ, എനിക്ക് ആ എടുക്ക് വേഗം ദോശ. ചൂട് ദോശ കഴിച്ചിട്ട്
എടുക്ക്.
ആ
അതെ, പെട്ടെന്ന് കഴിച്ചോ, മാറ്റം കാണണ്ട.
വാ കഴിക്ക്.
തട്ടുദോശയാ.
അതാ ഇത്രയും നല്ല സ്മെല്ല്.
ആ, പണച്ചാക്കുകളുടെ സന്ധ്യതകളല്ലേ, തിന്നു കൊഴുക്കട്ടെ. പോക്കറ്റ് മണിയായിട്ട് കിട്ടുന്ന തന്നെ ആയിരങ്ങളാ.
അതല്ലേ ഇതിലൊരെണ്ണത്തിനെ അടിച്ചെടുക്കാൻ ഞാൻ രാപ്പകലില്ലാതെ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്.
ശോ, കഷ്ടം.
ചേട്ടാ, ഇവന്മാർക്ക് ഉറക്കമില്ലേ?
ആ, ഇവന്മാരുറങ്ങണമെങ്കിൽ ഇവിടുത്തെ ലൈറ്റ് മുഴുവൻ ഓഫാക്കണം.
അയ്യേ,
വൃത്തികെട്ടവൻ തെണ്ടി.
പോവാ.
ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. ഓരോ ദിവസം കഴിയുന്തോറും ഇവന്മാരുടെ ശല്യം കൂടി കൂടി വരിക.
വന്ന് വന്നിപ്പോ ബൈനാക്കുലർ വെച്ചാ നോട്ടം. മുറിയിലെ ഒരൊറ്റ ജനലും തുറക്കാൻ പറ്റില്ലെന്നായി.
നമുക്ക് പോലീസിലൊരു പരാതി കൊടുത്താലോ? അല്ലെങ്കിൽ ആ വീട്ടുടമസ്ഥോട് പറയാം അവരെ അവിടെ നിന്ന് ഒഴിപ്പിക്കാൻ.
ഏയ്, അതൊന്നും വേണ്ട. രണ്ട് പൂവാലന്മാരെ ഒതുക്കാൻ നമ്മൾ ഇത്രയും പെമ്പിള്ളേർ ഇവിടെ ഇല്ലേ?
കഥകനല്ല കലാകാരനല്ല ഞാൻ, കേവലം നിങ്ങളെ പോലൊരുവൻ.
ഞങ്ങളുടെ ഈ കഥ നടക്കുന്നത് കേരളത്തിലല്ല, ഇന്ത്യയിലല്ല, വെനീസിലല്ല, അങ്ങ് ജപ്പാനിലല്ല, അങ്ങ് അമേരിക്കയിലുമല്ല.
അല്ല, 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 അല്ല.
പിന്നെ എവിടെയാണ്?
എവിടെയാണ്?
എറണാകുളത്തിനടുത്തുള്ളൊരു കൊച്ചു ഗ്രാമത്തിൽ.
കൊച്ചു ഗ്രാമത്തിൽ.
അതാ പാലവൃക്ഷച്ചുവട്ടിൽ ഒരു അപ്സരകന്യക, വെണ്ണക്കല്ലിൽ കൊത്തിയെടുത്ത പോലെ നയന മനോഹരാംഗിയ യുവതി നിശ്ചലയായി നിൽക്കുകയാണ്.
അപ്സരകന്യക, അതെ.
ആരാണവൾ?
ആരാണവൾ?
എന്തിനാണ് അവൾ ആ പാലവൃക്ഷച്ചുവട്ടിൽ നിശ്ചലയായി നിൽക്കുന്നത്? മറ്റാരുമല്ല സുഹൃത്തുക്കളെ, അത് നമ്മുടെ കഥാനായിക.
കഥാനായിക.
എന്തിനാണ് അവൾ ആ പാലവൃക്ഷച്ചുവട്ടിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത്?
നിൽക്കുന്നത്
സുഹൃത്തുക്കളെ, അവൾക്കൊരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല.
കഴിയുന്നില്ല.
സ്വന്തം കാമുകനായ മധുവിന്റെ കൂടെ പോണോ, സ്വന്തം അച്ഛന്റെ കൂടെ പോണോ? അവസാനം അവളൊരു തീരുമാനത്തിലെത്തി. എന്നിട്ട് അവൾ പാടി,
മധുമതി മധുമതി
അച്ഛൻ വേണ്ട, കാമുകനായ മധുമതി.
ഭരതം.
വിവരം കേട്ടറിഞ്ഞ് സ്വന്തം അച്ഛൻ നെഞ്ചുപൊട്ടി നിലത്ത് വീണു. സുഹൃത്തുക്കളെ, പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലത്ത് വീണ അച്ഛന്റെ മാറിലേക്ക് അവൾ കാത് ചേർത്ത് വെച്ചു. എന്നിട്ടവൾ പാടി,
കാറ്റും പോയി അച്ഛന്റെ കാറ്റും പോയി, കാറ്റും പോയി അച്ഛന്റെ കാറ്റും പോയി.
ഫോൺ ബില്ലടിക്കുന്നു, പോയെടുക്ക്.
അത് വേണ്ട, നീ തന്നെ പോയി എടുത്താൽ മതി. നിന്റെ ആരാധകനായിരിക്കും.
ഹലോ, ഗാനഭൂഷൺ ഗിരീഷ് കൊച്ചിൻ സ്പീക്കിംഗ്.
ഗാനഭൂഷണം സതീഷ് കൊച്ചിനില്ലേ?
ആ ഉണ്ട്, വിളിക്കാം. സതീഷ് ഇല്ല, പിന്നെ വയറ്റിളക്കം പിടിച്ച് കിടക്കുക. ഇന്ന് ഒരുപാട് പ്രാവശ്യമായി. അയ്യേ, ആരാ സംസാരിക്കുന്നത്?
അതെ, ഞാൻ സതീഷേട്ടനോട് പറഞ്ഞോളാം.
അത് അവൻ കക്കൂസിലായതുകൊണ്ട്.
കക്കൂസിൽ നിന്റെ. ഹലോ,
സതീഷേട്ടനാ?
അതെ.
ഞാൻ ഈ ഹോസ്റ്റലിൽ നിന്നാ. പിന്നെ അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്തോ? അപ്പൊ പറഞ്ഞോളൂ. ഒന്നല്ല 1000 കാര്യം വേണമെങ്കിലും പറഞ്ഞോളൂ. ശബ്ദോ? അത് പിന്നെ ഇവിടെ വേറൊരു ഫോൺ വന്നതാ.
സതീഷ് നിന്റെ വൈഫ് വിളിച്ചിരുന്നു.
വൈഫോ? അയ്യോ, ഞാൻ മേലടല്ല. കുട്ടി പറഞ്ഞോളൂ.
ഫോണിലൂടെ പറഞ്ഞാൽ ശരിയാവില്ല, നേരിട്ട് പറയാം. വൈകിട്ട് 5 മണിക്ക് ആ സെമിത്തേരിയുടെ മുമ്പില് വരുവോ?
സെമിത്തേരി.
സെമിത്തേരി വേറെ എവിടെയെങ്കിലും പോരെ?
എന്താ പേടിയാ?
ഏയ് പേടിയോ? അയ്യോ, അതെന്താന്ന് പോലും എനിക്കറിയില്ല.
ഇവൻ ഭയങ്കര പേടിത്തുറിയാ.
അത് ഏതോരത്തിലൂടെ വിറ്റടിച്ചതാ. അപ്പോ 5 o'clock അല്ലേ? ഓക്കെ, thank you. ഉമ്മ ഉമ്മ.
ഉമ്മയല്ല, ബാപ്പ.
അയ്യേ, ഉമ്മ.
എന്തേ?
ഒരുത്തന്റെ കാര്യം ഓക്കേ.
ആരടാ അത്?
ഒരു പെണ്ണ് കണ്ടാൽ ജൂഹി ചൗളയെ പോലെ ഇരിക്കും. എടാ, ഇനിയെങ്കിലും ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ. നിന്റെ ഈ ഉയരവും തൊലിവെളുപ്പും കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. പൗരുഷം വേണം, അതിലെ ഗേൾസ് വീഴൂ. നീ എത്ര കാലമായിട്ട് ഓരോ പെൺകുട്ടികൾ പുറകെ നടക്കുന്നു. ഇപ്പൊ കണ്ടില്ലേ, സതീഷേട്ടാ സതീഷേട്ടാ എന്ന് വിളിച്ച് ഗേൾസ് മുഴുവൻ എന്റെ പിന്നാലെ നടക്കുന്നത്. അതാണ് പൗരുഷം.
കഴിഞ്ഞതൊക്കെ നമുക്ക് മറക്കാം. ഇപ്പൊ വിളിച്ചാരടാ?
ഒന്നും മറക്കാറായിട്ടില്ല. ആരാന്ന് നീ അറിയുകയും വേണ്ട. പാര വെച്ച് തട്ടിയെടുക്കാനല്ലേ, അതിന് നീ പണ്ടേ എടുക്കണ. സോറി കേട്ടോ, സംസാരിച്ചിരിക്കാൻ ടൈമില്ല. ബൈ the by, ഇവിടെ ഈ ജെൻസിന്റെ ബ്യൂട്ടി പാർലർ എവിടെയുള്ളത്?
സർക്കസിൽ കരടിക്ക് മേക്കപ്പ് ചെയ്യുന്ന വേലായുധം മതിയാവോ?
അസൂയക്ക് മരുന്നില്ലടാ. വേണ്ട വേണ്ട, ഞാൻ അറ്റൻഡ് ചെയ്തോളാം. അതെ, ഗാനഭൂഷണം സതീഷ് ഏട്ടൻ സ്പീക്കിംഗ്.
ഗിരീഷേട്ടനില്ലേ?
രജീഷ് കിച്ചിഞ്ഞി.
ഗിരീഷോ? ആ, അവനോടില്ല. അവന് എന്റെ ഡ്രസ്സ് മുഴുവൻ അലക്കി കഴിഞ്ഞപ്പോ ഞാൻ അവനെ മീൻ വാങ്ങിക്കാൻ മാർക്കറ്റിലേക്ക് വിട്ടിരിക്കുക.
നീ നിന്റെ അച്ഛൻ. Hello, Ganabhushan Girish Cochin here.
ഗിരീഷേട്ടാ, എത്ര നേരമായി ഞാൻ വിളിക്കുന്നു എന്നറിയോ? എപ്പോ വിളിച്ചാലും മറ്റേ ആള് ചേട്ടനില്ലാന്ന് പറയും. അതെന്താ അങ്ങനെ ചേട്ടാ?
അതാ തെണ്ടിയുടെ സ്ഥിരം പരിപാടിയാ. കുട്ടി പറഞ്ഞോളൂ.
അത് ഞാൻ നേരിട്ട് പറയാം. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് തേവര പാലത്തിന്റെ മുകളിൽ വരുമോ ചേട്ടാ? ഇഷ്ടമാണെങ്കിൽ മാത്രം വന്നാ മതിട്ടോ.
ഇഷ്ടമാണ്, ഇഷ്ടമാണ്. കൊച്ചു കള്ളി. അപ്പൊ നേരിട്ട് കാണാം, പറഞ്ഞ പോലെ. Okay okay.
അയ്യടാ, അവന്റെ കാര്യവും ഓക്കെ.
നട്ടുച്ചയ്ക്ക് പൊരുവെയിലത്ത് വരാൻ പറയേണ്ട വല്ല കാര്യമുണ്ടോ കുട്ടി? വല്ല പാർക്കിലോ ബീച്ചിലോ മറ്റായിരുന്നെങ്കി. ആ, ഇനിയുള്ള കൂടിക്കാഴ്ചകൾ അവിടെ വെച്ചാകാം.
ചാകാനാ? വല്ലതും പറഞ്ഞായിരുന്നോ? ഏ എന്ത് എന്തോ എന്തോ പോടാ പോപ്പേ.
ഏ എന്ത് താൻ നിന്റെ പാട് നോക്കി പോടോ. പേടിപ്പിക്കില്ലേ? അങ്ങനെ മര്യാദയ്ക്ക് പറ.
എന്തൊരു ശ്മശാന മൂകത. അവളെന്തിനാ ഈ സ്ഥലം തന്നെ പറഞ്ഞത്? ആ, വിവാഹം സ്വർഗത്തിൽ വെച്ചാണല്ലോ, അപ്പോ കണ്ടുമുട്ടൽ ചിലപ്പോ നരകത്തിൽ വെച്ചായിരിക്കും.
ഓ സാറേ, സമയം പണിയെടുത്തിരടാ പന്നി. ചേട്ടാ സമയം എന്തായി?
വല്ലതും പറഞ്ഞായിരുന്നോ?
അയ്യോ, ഒന്നും പറഞ്ഞില്ല.
എന്ത് പറഞ്ഞു? പറഞ്ഞത് ഞാൻ കേട്ടു.
ഓ ഓ, thank you, welcome.
മണി 8. പോടാ.
8 മണിക്കൂറായി ഇരിപ്പ് തുടങ്ങിയിട്ട്. കൃത്യനിഷ്ഠ തീരെയില്ലാത്ത കുട്ടി. ആ സാരമില്ല, വിവാഹശേഷം ഞാൻ എല്ലാം ശരിയാക്കി എടുത്തോളാം.
അധികം നേരമായോ വന്നിട്ട്?
എന്തേ?
സമയത്തിന് എത്താൻ കഴിഞ്ഞില്ല. I am very sorry.
നിങ്ങളാണോ ഫോൺ ചെയ്തത്?
Darling, I love you.
തള്ളെ തല്ലിക്കൊന്ന് കായലിലേക്ക് എറിയും ഞാൻ.
ഇത് ഞാൻ പറഞ്ഞല്ല, ആ ഹോസ്റ്റലിലെ പെങ്കൊച്ച് പറയാൻ പറഞ്ഞതാ.
ഏത് പെങ്കൊച്ച്?
ദാ ഇത് തന്നയച്ച പെങ്കൊച്ച്.
ഓ, thank you. തള്ളെ വയസ്സങ്ങലത്തെ പണിയുണ്ടാക്കി വെക്കരുത് കേട്ടോ.
ഓ ദൈവമേ, ഈ മരിച്ച ആൾക്കാർ എങ്ങനെ ഈ ശ്മശാനത്തിൽ കഴിയുന്നു? അവളെ പറ്റിച്ചതാ.
ഹലോ, ഒരു പെങ്കൊച്ചിനെ കാണാൻ വന്നതാണല്ലേ?
അല്ലല്ല, അതെ,
ആ, ഇതാ പെങ്കൊച്ചിവിടെ വെച്ചിട്ട് പോയതാ.
Thank you. തലയിൽ എന്ത് പറ്റി?
പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ഡോക്ടർ കെട്ടിയതാ.
ഓ അത് ശരി.
ഇവിടെ കൊണ്ട് കുഴിച്ചിട്ടിട്ട് വർഷം 2 കഴിഞ്ഞു. ഇതുവരെ ഇത് അഴിഞ്ഞു പോയില്ല. അവന്റെ ഓട്ടം കണ്ട PT Usha പോലും ഇതുപോലെ ഓടൂല. അവൻ പോയി.
ഓ എന്റെ പ്രേമ സമ്മാനമേ. ഈ തണ്ടി ഇവിടെ തന്നെ ഉണ്ടായിരുന്ന?
എന്തായി പോയിട്ട് കണ്ടോ?
കണ്ടു. കാണുക മാത്രമല്ല, ഒരുപാട് സംസാരിക്കുകയും ചെയ്തു. സംസാരിച്ച് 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 സമയം പോയതേ അറിഞ്ഞില്ല. നീ പോയിട്ടെന്തായി?
ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു.
പെട്ടെന്നായിരുന്ന?
രജിസ്റ്റർ മാരേജായിരുന്നു.
ഓ ആ
ഇപ്പൊ രഹസ്യമാക്കി വെച്ചിരിക്കുക. പരസ്യമായിട്ട് നാട്ടുകാരെയൊക്കെ വിളിക്കുമ്പോ ഞാൻ നിന്നെ വിളിക്കാം.
Thank you. പക്ഷെ സോറി കേട്ടോ, ആ സമയത്ത് ഞാനിവിടെ ഉണ്ടാവാൻ സാധ്യതയില്ല. ഞങ്ങൾ ജാഫ്നയിൽ ഹണിമൂണിലായിരിക്കും.
എന്നാ ചെല്ല്.
ഓ ഓ ഓ ആ I love you.
ഓ പോ.
പ്രിയപ്പെട്ട ഗിരീഷേട്ടന് ഞാൻ ആരെന്ന് വെളിപ്പെടുത്തുന്നില്ല. എങ്കിലും ഒരു സൂചന തരാം. എന്റെ പേര് സംഗീതത്തിലുണ്ട്, സംസാരത്തിലില്ല, തുമ്മലിലുണ്ട്, ചമ്മലിലില്ല.
എന്റെ പേര് രംഭയിലുണ്ട്, മേനകയിലില്ല. ഗീർവാണത്തിലുണ്ട്, നീർവാണത്തിലില്ല. അലവലാതിയിലുണ്ട്, ചെറ്റയിലില്ല.
എന്റെ സ്നേഹത്തിന്റെ ഗന്ധം ഈ പുഷ്പത്തിലുണ്ട്.
സ്നേഹത്തിന്റെ ഗന്ധം ശരിക്കും കിട്ടാൻ വേണ്ടി പൂവിനിത്തിരി മുളക് പൊടി ഇട്ടത് എത്ര നന്നായല്ലേ?
ഓ, രാവിലെ മുഴുവൻ എവിടെയെങ്കിലും തെണ്ടിത്തിരിഞ്ഞ് അറിഞ്ഞിട്ട് കയറി വരും. ജലദോഷം കുഷ്ഠമൊക്കെ ആയിട്ട് ചെറ്റ. എന്റെ സ്നേഹത്തിന്റെ ഗന്ധം ഈ പുഷ്പത്തിലുണ്ട്. ഇത് മറ്റേ ലത പാമ്പായെന്ന് പറഞ്ഞാൽ അറിയില്ല.
ഞാൻ സോമന, കലാക്ഷേത്ര കൺവീനർ. ഏ, എച്ചിയാ? എച്ചി നിന്റെ തന്ത. ശരിയാക്കി തരാടാ, ഞാനങ്ങോട്ട് വരുന്നുണ്ട്.
സ്നേഹത്തിന്റെ ഗന്ധത്തിന് ഇത്രേ എരിവുണ്ടാവും ഞാൻ വിചാരിച്ചില്ല. ഓ, എന്റെ പേര് സംഗീതത്തിലുണ്ട്, സംസാരത്തിലില്ല. ഓ ഓ ഓ
അലവലാതിയിലുണ്ടില്ല. ആ, രംഗീല. രംഗീലേ, അങ്ങനെ ഒരു പേരുണ്ടാ? അതൊരു സിനിമ പേരല്ലേ? കള്ള പുല്ലുകളെ. അലവലാതിയിലുണ്ട് രംഭയിലും മേനക അവളെ അച്ഛന്റെ അലവലാതി ചെറ്റകള്, അവളെ പെട്ടി പട്ടികള്.
ഗീതു. ആര്? ഗീതു? അവളാ?